പോറ്റിയെ കസ്റ്റഡിയിൽ വിട്ടിരിക്കുന്നു എന്നൊരു വാർത്ത കൂടിയുണ്ട്. പോറ്റിയെ കസ്റ്റഡിയിൽ വിടുമ്പോൾ പോറ്റിയും ഗോവർദ്ധനും ഭണ്ഡാരിയും ഒക്കെ ഒരുമിച്ചുള്ള ഒരു ചോദ്യം ചെയ്യലിലേക്ക് SIT കടക്കാൻ പോകുന്നു എന്നുള്ള വിവരമാണ് നമുക്ക് ലഭിക്കുന്നത്. പോറ്റിയെ കസ്റ്റഡിയിലേക്ക് വിടുന്നു എന്നുള്ളതാണ്. പോറ്റിയെ വീണ്ടും ചോദ്യം ചെയ്യാനിരിക്കുകയാണ്. പോറ്റിയും ഭണ്ഡാരിയും പങ്കജ് ഭണ്ഡാരിയും ഒക്കെ തമ്മിലുള്ള ബന്ധം പരിശോധിക്കാനുള്ള ചോദ്യം ചെയ്യലിലേക്ക് കടക്കുകയാണ്. ഒരുമിച്ചിരുത്തുള്ള ചോദ്യം ചെയ്യൽ എന്നതാണ്. പോറ്റി, ഗോവർദ്ധൻ, പങ്കജ് ഭണ്ഡാരി എന്നിവരെ കസ്റ്റഡിയിൽ വിട്ടിരിക്കുന്നു. ഒരു ദിവസത്തെ കസ്റ്റഡിയിലാണ് വിട്ടിരിക്കുന്നത്. അഷിൻ ഡിയോഗോ വിവരങ്ങളുമായി. അഷിൻ, ഇപ്പോൾ പോറ്റിയെ കസ്റ്റഡിയിൽ വിട്ടിരിക്കുകയാണ്. ഒരുമിച്ചുള്ള ചോദ്യം ചെയ്യൽ നടക്കാൻ പോകുന്നു എന്നാണോ? Sabarimala സ്വർണ്ണക്കൊള്ളയിൽ SIT നിർണായകമായ നടപടികളിലേക്ക് കടക്കുകയാണ്. കടകംപള്ളി സുരേന്ദ്രനെ ചോദ്യം ചെയ്യാൻ വീണ്ടും വിളിപ്പിക്കും എന്നുള്ള പ്രധാനപ്പെട്ട വിവരം ലഭിക്കുന്നു. അതോടൊപ്പം തന്നെ പോറ്റിക്ക് ബന്ധമുള്ള രാഷ്ട്രീയ നേതാക്കളിലേക്ക് മുഴുവൻ കടന്നു ചെല്ലാനാണ് ഇപ്പോൾ SIT തീരുമാനിച്ചിരിക്കുന്നത്. അങ്ങനെ വരുമ്പോൾ അടൂർ പ്രകാശിൽ നിന്നും വിവരം തേടും എന്നുള്ള വിവരവും കൂടി ഇപ്പോൾ വരികയാണ്. ഇതിനിടയ്ക്കാണ് പോറ്റിയെ കസ്റ്റഡിയിൽ വാങ്ങിയിരിക്കുന്നത് SIT. ഇപ്പോൾ ഗോവർദ്ധൻ, പങ്കജ് ഭണ്ഡാരി എന്നിവർക്കൊപ്പം പോറ്റിയെ ചോദ്യം ചെയ്യുമെന്നുള്ളതാണ്. ആഷിൻ ഡിയോഗോ വിവരങ്ങളുമായി. ആഷിൻ, ഇപ്പോൾ ഒരു ദിവസത്തെ കസ്റ്റഡിയിലാണ് ഇപ്പോൾ വിട്ടിരിക്കുന്നത്. അപ്പോൾ മൂന്ന് പേരെയും ഒരുമിച്ചിരുത്തിയുള്ള ചോദ്യം ചെയ്യലാണോ നടക്കാനിരിക്കുന്നത്?
സ്മൃതി, അല്പസമയം മുമ്പാണ് കൊല്ലത്തെ വിജിലൻസ് കോടതിയിൽ നിന്നും മൂന്ന് പേരെയും കസ്റ്റഡിയിൽ ഇപ്പോൾ SITയുടെ കസ്റ്റഡിയിലേക്ക് കോടതി വിട്ടിരിക്കുന്നത്. അല്പസമയം മുമ്പ് രാവിലെയോടെ തന്നെ ഈ മൂന്ന് പേരെയും ഇവിടെ എത്തിച്ചിരുന്നു. ഇന്ന് പ്രൊഡക്ഷനാണ്, അതുകൊണ്ട് തന്നെ ഇവർ മൂന്ന് പേരും ഇവിടെ എത്തി. അതായത് കസ്റ്റഡി വാങ്ങുന്നതിന് മുൻപുള്ള പ്രൊഡക്ഷനാണ്. നിയമ നടപടികൾ പൂർത്തിയാക്കുന്നതിന് വേണ്ടിയിട്ടാണ് കൊല്ലത്തെ വിജിലൻസ് കോടതിയിലേക്ക് എത്തിച്ചത്. കോടതിയിൽ എത്തിച്ച പ്രതികളെ മൂന്ന് പേരെയും ഇപ്പോൾ ഒരു ദിവസത്തെ ചോദ്യം ചെയ്യലിന് വേണ്ടി SITക്ക് കൈമാറിയിട്ടുണ്ട് എന്നുള്ളതാണ്. കൊല്ലത്തെ ക്യാമ്പിൽ തന്നെയായിരിക്കും ഈ പ്രതികളെ ചോദ്യം ചെയ്യുക എന്നുള്ളത്. മൂന്ന് പേരെയും ഒന്നിച്ചിരുത്തി ചോദ്യം ചെയ്യാനുള്ള സാധ്യതയാണ് ഉള്ളത്. ഇപ്പോഴും ഈ കേസിൽ ഏറ്റവും പ്രധാനപ്പെട്ട തൊണ്ടി മുതലുകളൊന്നും കണ്ടെത്താൻ കഴിഞ്ഞിട്ടില്ല എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ടത്. മാത്രമല്ല, എത്ര കിലോ സ്വർണമാണ് പോയിട്ടുള്ളത് എന്നുള്ളതിലടക്കം വ്യക്തത വരുത്തേണ്ടതുണ്ട്. അതുകൊണ്ട് തന്നെ ഈ മൂന്ന് പേരെയും ഒന്നിച്ചിരുത്തി ചോദ്യം ചെയ്താൽ മാത്രമേ ഈ കാര്യങ്ങളിൽ ഇനി അറിയേണ്ട കാര്യങ്ങൾ, അത് ഏറ്റവും പ്രധാനപ്പെട്ടത് ഇതാരാണ് ഈ സ്വർണം ഇവിടെ നിന്നും ഇളക്കിയെടുത്തത്, അതുപോലെ തന്നെ എങ്ങനെയാണ് അത് ഉരുക്കിയെടുത്തത്, ആരൊക്കെയാണ് ഇതിന് പിന്നിൽ, ആരുടെ കയ്യിലാണ് ഇപ്പോൾ ഈ കാണാതായി പോയ സ്വർണ്ണമുള്ളത്, ഈ സ്വർണം എങ്ങനെയാണ് അവിടേക്ക് എത്തിച്ചത്, ഇതിന്റെ വഴികൾ എങ്ങനെയാണ്, അങ്ങനെ നിരവധി കാര്യങ്ങൾക്ക് ഇപ്പോഴും ഒരു ഉത്തരം കിട്ടേണ്ടതുണ്ട്. എത്രയാണ് കൃത്യമായി Sabarimala യിൽ നിന്നും സ്വർണം നഷ്ടപ്പെട്ടിരിക്കുന്നത് എന്നടക്കമുള്ള കാര്യങ്ങളിൽ ഒരു വ്യക്തത വരുത്തേണ്ടതുണ്ട്. ഈ ഒരു സാഹചര്യത്തിൽ മൂന്ന് പേരെയും ഒന്നിച്ചിരുത്തി മാറി മാറി ചോദ്യം ചെയ്താൽ മാത്രമേ ഈ ഒരു വിഷയത്തിൽ കൂടുതൽ കാര്യങ്ങൾ കൂട്ടിച്ചേർത്ത് അന്വേഷണ സംഘത്തിന് ഒരു നിഗമനത്തിലേക്ക് അല്ലെങ്കിൽ കണ്ടെത്തലിലേക്ക് എത്താൻ കഴിയൂ എന്നുള്ളതാണ് ഇപ്പോൾ കോടതി അറിയിച്ചിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ ഒരു ദിവസത്തെ കാലാവധി, കസ്റ്റഡി കാലാവധിയിലേക്ക് കൂടി മൂന്ന് പേരെയും നൽകിയിരിക്കുന്നു. മൂന്ന് പേരെയും കൊല്ലത്തെ ക്യാമ്പിലേക്ക് എത്തിച്ച് ചോദ്യം ചെയ്യാനുള്ള നടപടിക്രമ തീരുമാനത്തിലാണ് SIT സംഘമുള്ളത്.
ശരി,
ഒരുമിച്ചിരുത്തി ചോദ്യം ചെയ്യാനാണ് നിലവിൽ ഇപ്പോൾ ഉള്ളത് എന്നുള്ളതാണ്. മറ്റൊരു പ്രധാനപ്പെട്ട കാര്യം, devaswom board മുൻ അംഗം n vijayakumar ഇന്റെ ജാമ്യാപേക്ഷയിൽ ഇന്ന് കോടതി പരിഗണിക്കുന്നുണ്ട്. വിജിലൻസ് കോടതി തന്നെ ഇത് പരിഗണിക്കുമെന്നുള്ളതാണ് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. എന്തായാലും മൂന്ന് പേരെയും, പോറ്റി അടക്കമുള്ള മൂന്ന് പേരെയും ഇപ്പോൾ പോലീസ് SITയുടെ കസ്റ്റഡിയിൽ വിട്ടിരിക്കുന്നു. unnikrishnan potty, പങ്കജ് ഭണ്ഡാരി, ഗോവർധൻ ഈ മൂന്ന് പേരെയാണ് നിലവിൽ ഇപ്പോൾ ചോദ്യം ചെയ്യുന്നതിന് വേണ്ടി ഒരു ദിവസത്തെ കസ്റ്റഡിയിലേക്ക് കൂടി കോടതി വിട്ടിട്ടുള്ളത്. സ്മൃതി.
ശരി, ആഷിൻ ഡിയോഗോ ആണ് വിവരങ്ങൾ നൽകിയത്. സ്വർണം പോയ വഴി അറിയേണ്ടതുണ്ട്. അതിനാണ് മൂന്ന് പേരെയും ഒരുമിച്ചിരുത്തിയുള്ള ചോദ്യം ചെയ്യലിലേക്ക് SIT നീങ്ങുന്നത്. തിരിച്ചെത്താം ഇടവേള.